എന്റെ പൊന്ന് അത് അങ്ങനൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല പൊന്നനി, എനിക്ക് അങ്ങനെ ഒരു തോന്നലുമില്ല. സൗകര്യമുണ്ടോ തരട്ടെ, തന്നില്ലെങ്കിൽ എനിക്കൊരു പിണക്കവുമില്ല. ഞാൻ അതിന്റെ എന്തെങ്കിലും സ്ഥാനം കിട്ടുമെന്ന് വിചാരിച്ച് BJP ചേർന്ന ആളല്ല ഞാൻ.
ശ്രീ PC George, പത്തനംതിട്ടയിൽ താങ്കളുടെ സ്ഥാനാർത്ഥിത്വം വെട്ടി പുതിയ പേര് വന്നു അനിൽ ആന്റണി. ആ സ്ഥാനാർത്ഥി താങ്കളുടെ വീട്ടിൽ വന്നിരിക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു സ്ഥാനാർത്ഥി താങ്കളുടെ വീട്ടിൽ വന്നപ്പോൾ?
അതായത് എന്റെ പേര് വെട്ടി എന്ന് പറഞ്ഞ അർത്ഥം എന്റെ പേരില്ലായിരുന്നല്ലോ. ഞാൻ ഇന്ന് വരെ സീറ്റ് വേണമെന്ന് അവരും പറഞ്ഞു.
പത്തനംതിട്ടയിൽ ജനങ്ങൾ ഒരു ആഗ്രഹിച്ച പേരുണ്ടായിരുന്നു അവിടെ.
അത് വേറെ കാര്യം. ജനങ്ങൾ അവർ അഭിപ്രായം ചോദിച്ചപ്പോ RSSന്റെ BJPയുടെ പ്രവർത്തകർ 95% PC ജോർജിന്റെ പേര് പറഞ്ഞത് ശരിയാണ്. പക്ഷെ എന്നെ സ്ഥാനാർത്ഥിയാക്കണം ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരിക്കലും ഞാൻ അത് ആഗ്രഹിക്കുകയും ചെയ്തില്ല. BJPയുടെ നേതൃത്വം പറഞ്ഞാൽ നിൽക്കാം എന്നായിരുന്നു എന്റെ മനസ്സ്. പക്ഷെ നേതൃത്വം ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ എനിക്ക് അവരെ കുറ്റപ്പെടുത്താനും കഴിയില്ല. ഇതാണ് അതിന്റെ സത്യം. പക്ഷെ അനിൽ ആന്റണി എന്ന് വന്നത് അയാളെ മിനിങ്ങാൻ തന്നെ വിളിച്ചിട്ടാണ് വന്നത്. ഒരു 30 വയസ്സുള്ള ചെറുപ്പക്കാരൻ AK ആന്റണിയുടെ മകനാണ്. അയാളെ രാഷ്ട്രീയമായിട്ട് വലിയ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തൊന്നും നിന്നിട്ടുള്ള ആളല്ല. ഒരു പുതിയ ജീവിതമാണ്. പുള്ളി എന്താണ് നടക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ മാത്രമായില്ല. പിന്നെ വീട്ടിൽ വന്ന് ഞാൻ വളരെ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഇനി വളരെ വിശദമായിട്ട് കൂടേണ്ടി വരും. ഇനി താമസിയാതെ ഇവരെല്ലാം കൂടി ഇരുത്തി ചർച്ച ചെയ്ത് നിയോജകമണ്ഡലം മണ്ഡലം പഞ്ചായത്ത് കമ്മിറ്റികളൊക്കെ രൂപീകരിക്കേണ്ടി വരും. എന്റെ വിശദാംശങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ പിരിഞ്ഞത്. അവര് പത്തനംതിട്ടയ്ക്ക് പോയിരിക്കുകയാണ്.
അപ്പൊ താങ്കൾ ആദ്യം ഈ പേര് പുറത്തു താങ്കൾ പറയും അനിൽ ആന്റണിയെ പത്തനംതിട്ടക്കാർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് എത്രത്തോളം വോട്ട് പിടിക്കാൻ പറ്റും പത്തനംതിട്ടയിൽ ഇനി?
അത് സത്യമാണെന്ന്. കാരണം എന്താ വെച്ചാൽ അനിൽ ആന്റണി ഇവിടെ ഫെമിലിയർ അല്ല. അയാൾ ഡൽഹി താമസക്കാരനാണ്, ഇങ്ങോട്ട് വരാറില്ല. ആന്റണിയുടെ മകൻ എന്നുള്ളൊരു അഡ്രസ്സ് മാത്രമാണ് നമുക്ക് കേരളത്തിലുള്ളത്. ഒരു വർഷമേ ആയിട്ടുള്ളൂ ഇപ്പൊ BJP ചേർന്നിട്ടും. അപ്പം അങ്ങനെ മോദിയുടെ ഇപ്പം ഈ അനിൽ ആന്റണിക്കല്ലല്ലോ വോട്ട് ചെയ്യുന്നത്, മോദിക്കല്ലേ വോട്ട് ചെയ്യുന്നത്. മോദി എന്ന് പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആ മോദി ഗ്യാരണ്ടി, അതിനാണ് ജനം വോട്ട് ചെയ്യുന്നത്. അങ്ങനെ ജനം വോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് മോദിയുടെ പ്രതിനിധി എന്ന നിലയിൽ അനിൽ ആന്റണി ജയിക്കാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നു.
താങ്കൾക്ക് ഇങ്ങനെ സീറ്റ് കിട്ടിയില്ലെന്ന് പ്രഖ്യാപിക്കുകയും താങ്കൾ നീരസം പ്രകടിപ്പിച്ചപ്പോൾ കേന്ദ്രം പറഞ്ഞു PC George നല്ലൊരു സ്ഥാനം കൊടുക്കുന്നു. അപ്പോൾ ഒരു ഗവർണർ സ്ഥാനമോ ഒരു രാജ്യസഭാ സീറ്റോ കിട്ടും പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്റെ പൊന്ന് അത് അങ്ങനൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല പൊന്നനി, എനിക്ക് അങ്ങനെ ഒരു തോന്നലുമില്ല. സൗകര്യമുണ്ടോ തരട്ടെ, തന്നില്ലെങ്കിൽ എനിക്കൊരു പിണക്കവുമില്ല. ഞാൻ അതിന്റെ എന്തെങ്കിലും സ്ഥാനം കിട്ടുമെന്ന് വിചാരിച്ച് BJP ചേർന്ന ആളല്ല ഞാൻ. ഞാൻ BJP ചേർന്ന് ഇത്ര നാൾ പൊതുപ്രവർത്തനം നടത്തി. ഇനിയെങ്കിലും ഒരു ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തെ പറ്റി ചിന്തിക്കട്ടെ. അങ്ങനെ ഭാരതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മോദി എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യൻ, ലോകം മുഴുവൻ അദ്ദേഹത്തെ ബഹുമാനിക്കുക. കേരളത്തിലെ പിണറായി വിജയൻ 4.5 ലക്ഷം കോടി രൂപ കടമുണ്ടാക്കി വെച്ചിരിക്കുക. അതായത് അഭിക്കും എനിക്കുമൊക്കെ 1,28,000 കോടി, 1,28,000 രൂപ കടവാ. നമ്മളെല്ലാം വല്ലവരും മേടിച്ചോ?
കേരളത്തിലെ 3.5 കോടി ജനത്തെ 1,28,000 വെച്ച് കടക്കാരനാക്കി മാറ്റിയ പിണറായിയുടെ ഭരണം. അപ്പോഴാണ് കേന്ദ്രത്തിൽ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക രാജ്യമായി ഇന്ത്യ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഈ രണ്ടും തമ്മിൽ താരതമ്യപ്പെടുത്തിക്ക്. അപ്പൊ മോദിയുടെ അടുത്ത് കൂടുന്നതിന്റെ മാന്യത മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ മോദിയോടൊപ്പം കൂടുന്നത്. വളരെ സന്തോഷവാനാണ് ഞാൻ.
ഈ മോദിയോടൊപ്പം കൂടിയ മറ്റൊരാളാണ് തുഷാർ വെള്ളാപ്പള്ളി. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളി ഇന്നും താങ്കൾക്കെതിരെ എന്താണ് ഓരോ ആയുധം എറിയുകയാണ്. പക്ഷെ താങ്കളൊന്നും തിരിച്ച് പറയുന്നുമില്ല.
ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ നിവൃത്തി അടക്കാത്ത പിള്ളേർ വല്ലതും വല്ലതും പറയാൻ മറുപടി പറഞ്ഞു. അവനൊരു സ്മോൾ ബോയ് അല്ലേ, പറയട്ടെന്ന്, സാരമില്ല.